നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിനേക്കാൾ ബുദ്ധിമുട്ടാണ്, കോംപ്ലിക്കേറ്റഡ് ആണ് Euro Cup എന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം Kylian Mbappe നടത്തിയിരുന്നല്ലോ. ഇപ്പോൾ അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് അർജന്റീൻ താരങ്ങൾ ലിയാൻഡ്രോ പരേഡസും Emiliano മാർട്ടിനസും. ഇതിൽ ലിയാൻഡ്രോ Paredes കിലിയൻ എംബാപ്പയ്ക്കൊപ്പം പി എസ് ജിയിൽ കളിച്ചിട്ടുള്ളയാളാണ്. നന്നായിട്ട് എംബാപ്പയെ കുറിച്ച് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മറുപടി ആ രൂപത്തിലാണ് വരുന്നത്. എമി മാർട്ടിനസ് മറ്റൊരു തരത്തിലും മറുപടി പറഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. T Y C sports report ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊന്ന് പോകാം. എമി മാർട്ടിനസിനോടുള്ള ലിയാൻഡ്രോ പരേഡസിനോട് ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, എംബാപ്പയും World Cup ജയിച്ചയാളാണ്, പക്ഷേ ഇതുവരെ എംബാപ്പയ്ക്ക് Euro Cup നേടാൻ പറ്റിയിട്ടില്ല. ഞങ്ങളാവട്ടെ കോപ്പ അമേരിക്ക നേടിയിട്ടുണ്ട്, ഫൈനലിസിമ നേടിയിട്ടുണ്ട്, World Cup നേടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കറിയാം എത്രത്തോളം ഇമ്പോർട്ടൻറ്റും ബുദ്ധിമുട്ടുമാണ് World Cup എന്നുള്ളത്. World Cup നേടാൻ എത്ര ബുദ്ധിമുട്ടുണ്ടെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഞങ്ങൾ ചിന്തിക്കുന്നത് ഞങ്ങളുടെ വിജയത്തെക്കുറിച്ചാണ്. ഇനി ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയട്ടെ, അതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്നാണ് പരേഡസിന്റെ വാക്കുകൾ. എന്നാലും തന്റെ സുഹൃത്തിനെ അങ്ങ് അടച്ചാക്ഷേപിക്കാനൊന്നും Paredes തയ്യാറായിട്ടില്ല. Paredes വളരെ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങളിപ്പോൾ കോപ്പ നേടിയവരാണ്, ഫൈനലിസിമ യൂറോ കപ്പിലെ ചാമ്പ്യന്മാരെ തോൽപ്പിച്ച് ഫൈനലിസിമ നേടിയവരാണ്, World Cup നേടിയവരാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം ഇതിൽ ഇമ്പോർട്ടന്റ് World Cup തന്നെയാണ്, ഏറ്റവും ബുദ്ധിമുട്ടും World Cup തന്നെയാണ്. പിന്നെ Mbappe യുടെ കാര്യത്തിൽ അദ്ദേഹം World Cup നേടിയിട്ടുള്ള ആളാണ്, Euro Cup ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടായിരിക്കണം ബുദ്ധിമുട്ട് യൂറോ കപ്പാണ് എന്ന് പറയുന്നത് എന്നാണ് ഇപ്പം Paredes പറഞ്ഞു വെക്കുന്നതെങ്കിൽ, എമി മാർട്ടിനസ് പറയുന്നത് ഗാസ്നഡൂല് റിപ്പോർട്ട് ചെയ്യുന്നു. എമി പറയുന്നു, കോപ്പ അമേരിക്ക ഒരു വലിയ ചാലഞ്ച് തന്നെയാണ്, ബിഗ് ചാലഞ്ചാണ്, സംശയമില്ല. കോണ്ടിനെന്റൽ കപ്പ് ഇപ്പോൾ യൂറോ Euro Cup യൂറോപ്പിലുള്ള ടീമുകൾക്ക്, അതുപോലെ ഞങ്ങൾക്ക് കോപ്പ അമേരിക്ക ബിഗ് ചാലഞ്ച് തന്നെയാണ്, അത് സംശയമില്ല. പക്ഷേ there is nothing more difficult than World Cup, we all know that. World കപ്പിനോളം ബുദ്ധിമുട്ടേറിയ മറ്റൊന്നില്ല, അതാണ് യാഥാർത്ഥ്യം, നമുക്കെല്ലാവർക്കും അതറിയാം എന്നാണിപ്പോൾ എമി മാർട്ടിൻസിന്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.